വത്സലേച്ചിനെ പറ്റിയോ രണ്ട് കുറ്റം പറയണമെന്നോ അങ്ങനെ എന്തെങ്കിലും തോന്നുവാണെങ്കിൽ വരണം. ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ആരെങ്കിലും ഉണ്ടോ? കൈ പൊക്കോ? എന്തെങ്കിലും പറയാം. നിങ്ങളുടെ ഓർമ്മകളോ, അവർ ഈ ഭൂമിയിൽ 70 വർഷവും 60 വർഷവും ഒക്കെ ജീവിച്ചപ്പോ നിങ്ങളുടെ കൂടെ ഒരു 10 വർഷം മിനിമം എങ്കിലും ജീവിച്ചു കാണൂലേ? ഇല്ലേ? ഇവിടെ ഇരിക്കുന്നവരുടെ കൂടെ, ചിലവരുടെ കൂടെ, കൂടപ്പിറപ്പുകളുടെ കൂടെയൊക്കെ ഒരു 60 വർഷം അല്ലേ? എനിക്കറിയില്ല അവരുടെ ഏജ് ഡിഫറൻസ്, എന്നാലും കാണും ഇല്ലേ? ഒരാളുടെ കൂടെ ഒരു വർഷം മതി ഓർമ്മകൾ ഇല്ലേ? എന്തെങ്കിലും പറയാൻ അങ്ങനെ ആരുമില്ല. മൈക്ക് പിടിച്ചിട്ടാണോ? അതെനിക്കും പേടി. എന്നിട്ട് ഞാൻ മുറുക്കെ പിടിച്ചിരിക്കുന്നതാണല്ലേ? ആരെങ്കിലും ഉണ്ടോ? എന്നാ വിനേഷേട്ടന് കൊടുക്കാം.
Good evening Kairali Nagar. അപ്പോ ഞാനിന്ന് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാനൊരു വീഡിയോ ഒക്കെ ആക്കിയിട്ട് അത്യാവശ്യം ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ കാര്യം എന്ന് പറഞ്ഞാല്, നമ്മളിത് വരുമ്പോ ഒരു മാസം മുന്നെയാണ് നമ്മളിത് പെട്ടെന്ന് എന്താ വെച്ചാൽ, ഇത് നമ്മൾ പ്ലാൻ ചെയ്തായിരുന്നു കഴിഞ്ഞ വരവില്. അപ്പൊ നമ്മളെ അച്ചാച്ചന്റെ 19th birthday celebration, അതിനും നമ്മളെ ഇൻവോൾവ്മെന്റ് മെയിൻ ആയിട്ടുള്ളത് കൊണ്ടും അപ്പൊ അന്ന് നടന്നില്ല. അപ്പോ ഇപ്രാവശ്യം പെട്ടെന്ന് നമ്മളതങ്ങ് പ്ലാൻ ചെയ്തു. അപ്പൊ അന്നേരം മനസ്സിലുണ്ടായിരുന്നു, ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഞാനും വിജേഷും പറഞ്ഞായിരുന്നു, ഇത് അച്ഛന്റെ അമ്മയുടെയും, അച്ഛൻ സമ്മതിച്ചില്ല കേട്ടോ. അച്ഛന് 70th birthday അച്ഛന് ശരിക്ക് നമ്മള് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല ശരിക്ക്. എന്തെന്ന് വെച്ചാല് അച്ഛൻ പറഞ്ഞു എനിക്ക് ഈ പരിപാടി ഒന്നും ശരിയാവൂല, എനിക്ക്
അല്ല, മെയിൻ എന്താന്ന് വിചാരിച്ചാൽ അച്ഛന്റെ കണക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊന്നും നിൽക്കുന്നതല്ല.
ഓക്കെ, അതായിരുന്നു.
കുറച്ച് ആൾക്കാരേ ഉള്ളൂ. എന്ന് വെച്ചാല് ഞങ്ങൾക്കും ഇവിടെ ഒരു വീട്ടിൽ നടത്തണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അച്ഛന്റെ കാൽക്കുലേഷനിൽ വെക്കുകയാണെങ്കിൽ എനിക്ക് മാടേബാങ്ക് ഓഡിറ്റോറിയം സംശയമുണ്ട്.
മതിയാവൂല. മതിയാവൂല, മതിയാവൂല.
അത് അത്രക്കും അച്ഛന്റെ കോണ്ടാക്ടിവിറ്റിയാണ്. അച്ഛനെ ആരും ഒഴിച്ചുകൂടാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അച്ഛൻ ഒരു ബാക്ക് അടിച്ചതാണ് എന്റെ ഒരു ഇത്. അല്ല, അച്ഛൻ എല്ലാരും വേണം, നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും മാത്രം എല്ലാരും വേണം. അച്ഛന്റെ ആ ഒരു കണക്ടിവിറ്റി പോയി കഴിഞ്ഞാൽ ഇവരൊന്നും നിൽക്കൂല. അതുകൊണ്ടാണ് നമ്മള് അത്യാവശ്യം നമ്മളെ കൈരളി നഗറിലെ ആൾക്കാരും പിന്നെ അച്ഛന്റെ കുടുംബത്തിലതും തറവാടിലും പിന്നെ അമ്മയുടേതും കുറച്ച് ആൾക്കാർ മാത്രം വെച്ചിട്ട്.
എന്റെ ഫ്ലോ പോയിടാ. പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മള് അന്നേരം പ്ലാൻ ചെയ്തിട്ട് എല്ലാരും നേരിട്ട് പോയിട്ട് ക്ഷണിക്കണം എന്നായിരുന്നു. ഈ പറഞ്ഞ ബന്ധുക്കളെ, ഈ പറഞ്ഞ നമ്മുടെ സ്വന്തം കൈരളി നഗർ ഫ്രണ്ട്, നമ്മളെ ഫാമിലി ആണ് കൈരളി നഗറിൽ. അപ്പൊ അവരെല്ലാരെയും നേരിട്ട് പോയി. അപ്പൊ കൈരളി നഗറിൽ നമ്മൾ നേരിട്ട് പോയിട്ട് പറഞ്ഞു, രാമപുരത്ത് നേരിട്ടിട്ട് പോയി പറഞ്ഞു. ചില ബന്ധുക്കള് നമ്മള് വിചാരിച്ച പോലെ നമ്മളെ ടൈം ഇതുകൊണ്ട് പോവാൻ പറ്റിയില്ല. അപ്പൊ അത് നമുക്ക് ഭയങ്കര മിസ്സിങ് ആയി. അപ്പൊ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, എടാ നേരിട്ട് പറയണം, നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട്, അതാ ഞാൻ പറഞ്ഞ വീഡിയോന്റെ ആ ഗ്രൂപ്പിലിട്ട്. അപ്പൊ അങ്ങനെ അത്രയും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ക്ഷണം സ്വീകരിച്ചിട്ട് നിങ്ങളുടെ ലൈഫില് ഒരു സമയമാണ്, വാല്യുബിൾ ടൈമാണ് അല്ലേ? നമ്മൾ വേറെ എവിടെ പോവാണ്ടൊക്കെ വന്നിട്ട് തരുന്ന നമുക്ക് വേണ്ടിയിട്ട് അച്ഛന് അമ്മക്ക്, നമ്മൾ അച്ഛനും അമ്മക്കും ഇല്ല സന്തോഷം. പിന്നെ ഇതാ അച്ചാച്ചൻ 19th കഴിഞ്ഞിട്ട് ഇനിയും ഒരു 100 ഇയേഴ്സ് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം മനസ്സിൽ.
വിഘ്നേശ്വരാ ജന്മ നാളികേരം നിന്റെ തൃക്കാക്കലുടക്കുവാൻ വന്നു. തുമ്പിയും കൊമ്പും കൊണ്ടടിയന്റെ മാർഗം തമ്പുരാനെ തടയല്ലേ, ഏകദന്ത കാക്കണമേ നിയതം. വിഘ്നേശ്വരാ ജന്മ നാളികേരം നിന്റെ തൃക്കാക്കലുടക്കുവാൻ വന്നു.
ആശംസ പറയാൻ വേണ്ടിയിട്ട് നമ്മളെ രവിയാട്ടന്, കുഞ്ഞപ്പാട്ടിന്, പിന്നെ കുഞ്ഞിക്കണ്ണാട്ടനെ, കുഞ്ഞിക്കണ്ണനോട് കാണുന്നില്ല നോക്കിയിട്ട്. ആ കുഞ്ഞിക്കണ്ണാട്ടൻ, ആ കുഞ്ഞപ്പാട്ടൻ അവിടെയുണ്ട്. ഒന്ന് വരൂ, ഒന്ന് വരൂ, ഒന്ന് വരൂ. അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക കാരണമുണ്ട്. എന്താന്ന് വിചാരിച്ചാല് അച്ഛന്റെ മാടായി ബാങ്കിലാണല്ലോ ഇവര്. സെക്രട്ടറി പറഞ്ഞാല് അന്ന് സെക്രട്ടറി, ഇന്ന് സെക്രട്ടറി, ഫുൾ ടൈം സെക്രട്ടറി.
എല്ലാവർക്കും വേണ്ടി സെക്രട്ടറി പറയും കേട്ടാ.
കൈരളി നഗറിലെ കുടുംബാംഗങ്ങളെ, ശ്രീ വേണുവിന്റെ ബന്ധുക്കളെ, സുഹൃത്തുക്കളെ, 70-ാം പിറന്നാളിന്റെ അല്ല വേണുവിന്റെ ആഘോഷത്തിന്റെ ഇതിനു മുമ്പേ തന്നെ ആലോചന വന്നപ്പോൾ എന്നോട് ഞാൻ എന്തായാലും സമ്മതിക്കൂല എന്ന് വേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മക്കളെ നിർബന്ധിക്കുന്നുണ്ട് എന്ന് എന്നോട് സൂചിപ്പിച്ചു. ഞാൻ എന്തായാലും സമ്മതിക്കൂല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ വത്സേച്ചിന്റെ കൂടി 60-ാം വാർഷികം വന്നപ്പോൾ മക്കള് പിടിച്ചു. അപ്പോൾ അന്നേരം എന്നോട് വന്ന് സംസാരിച്ചു, ഇതിന് ഇനിയിപ്പം വഴങ്ങാതിരിക്കാൻ കഴിയില്ല. ഏതായാലും നേരത്തെ ഇവിടെ ആരോ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കൈരളി നഗർ പ്രദേശത്തുകാർക്കാകെ ഇനി അങ്ങോട്ട് എല്ലാ മാസവും ഇതുപോലെയുള്ള പരിപാടി ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഓരോരാൾക്കും പിന്നെ അതിനുള്ള ഒരു ആവേശം ഇവിടുന്ന് നൽകിയിട്ടുണ്ട്. അതുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്.
കൂടുതലൊന്നും ഈ സന്ദർഭത്തിൽ പറയുന്നില്ല. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം ഈ 70ഉം 60ഉം പിറന്നാളുകൾ കൊണ്ടാടുന്ന വേണുവിനും വത്സല ചേച്ചിക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അനുഭവങ്ങളൊന്നും ഇപ്പോൾ ഇവിടെ പറഞ്ഞാൽ കുറേ പറയാനുണ്ട്. വേണു എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണോ നാട്ടിൽ അതുപോലെ തന്നെയായിരുന്നു ബാങ്കിൽ. എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ആളായിട്ടാണ് വേണു ഉണ്ടായിട്ടുള്ളത്. അത് ഇപ്പോഴും ആ നിലവാരം നിലനിർത്തുന്നു എന്നുള്ളതാണ് ഇവിടെ ഇപ്പോൾ കുഞ്ഞപ്പനായാലും കുഞ്ഞിക്കണ്ണനായാലും ഇവിടെ എത്തിയിട്ടുള്ളത്. ആ ബന്ധം എല്ലാവരുമായി, ഇപ്പോൾ പിന്നെ ബാങ്കിലുള്ളവർ എന്നില്ല, മുഴുവൻ ആളുകളുമായും ബന്ധം നിലനിർത്താൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ആരോഗ്യ മാത്രമാണ് ഒരു പ്രശ്നമായിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുറച്ചുകൂടി മെച്ചപ്പെട്ട നിലയിലേക്ക് വേണുവിന് കുറേ മരുന്നുകൾ ഒഴിവാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതോടുകൂടി കുറച്ചുകൂടി ഉഷാറാവാൻ സാധിച്ചു എന്നുള്ളത് നമുക്കൊക്കെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ സന്ദർഭത്തിൽ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. കുഞ്ഞപ്പൻ.
വളരെ കാലത്തെ ബന്ധമുണ്ട്. വളരെ കാലത്തെ എന്ന് പറഞ്ഞാൽ 1979-ൽ മാടായി റൂറൽ ബാങ്കിൽ ഡെയിലി വേജസിന് താൽക്കാലിക ഒഴിവ് വന്നപ്പോൾ എന്നെ അതിൽ നിശ്ചയിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ അന്ന് താമസിച്ചുകൊണ്ടിരുന്ന വീട് വളരെ ദൂരെയായതുകൊണ്ട് എനിക്ക് പോയി വരാൻ കഴിയാത്തതുകൊണ്ട് വേണുവിൻ്റെ വീട്ടിൽ താമസിച്ചിട്ടാണ് ഞാൻ ബാങ്കിൽ ജോലിക്ക് പോയത്. അപ്പോൾ അന്ന് മുതൽ ഉള്ള ബന്ധം അത് വളരെ നല്ല അടുത്ത ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബാങ്കിലായപ്പോഴും അതിന് ശേഷവും ബാങ്കിൽ നിന്ന് പിരിഞ്ഞതിന് ശേഷവും ഞങ്ങൾ ആ ബന്ധം വളരെ സ്നേഹബന്ധം തുടരുന്നുണ്ട്. ഇവിടെ ഞാൻ ഈ പ്രദേശത്ത് താമസക്കാരനായിരുന്നു കുറേ കാലം. അപ്പോൾ അന്നേരം നമ്മൾ ഈ നാട്ടിലെ പൊതുപ്രവർത്തനത്തിനൊക്കെ ഞങ്ങൾ ഇവിടെ ഒന്നിച്ച് പ്രവർത്തിച്ചതാണ്. അപ്പോൾ എല്ലാ നിലയിലും വളരെ അടുപ്പമുള്ള ഒരാളാണ് വേണു. ഇപ്പോഴും പയ്യന്നൂർ എന്തെങ്കിലും ഒരാവശ്യത്തിന് വന്നാൽ വേണു വീട്ടിൽ വരാറുണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ട് നല്ല ബന്ധം തുടരുന്നുണ്ട്. ബാങ്കിലാണെങ്കിൽ ബാങ്കിലും എല്ലാവർക്കും ഒരു സഹായിയായി പിന്നെ വേണു ഉണ്ടായിരുന്നു. അപ്പോൾ വേണുവിൻ്റെ ഈ പിന്നെ ഭാര്യ പിന്നെ ഇവിടെ വത്സലയുടെ 60 വയസ്സ് പൂർത്തിയാവുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. അതിനു മുമ്പേ പിന്നെ ഇവരുടെ പിന്നെ അച്ഛൻ്റെ പിന്നെ സപ്തതിക്ക് വിളിച്ചിരുന്നു. പക്ഷെ അന്ന് എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വളരെ സന്തോഷം, ആശംസകൾ നേരുന്നു.
മക്കൾ തന്നെ കുറെ കൂടുതൽ പറഞ്ഞു പോയി. എന്നാലും തന്നെ അച്ഛൻ ആരാണെന്നും അച്ഛൻ്റെ സ്വഭാവം എന്താണെന്നും ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഞാൻ കൂടുതൽ പറയണ്ടല്ലോ. വേണുവിനെ ബാങ്കിൽ വരുന്നതിന് മുമ്പേ കാണാറുണ്ട്. വേണുവിൻ്റെ അച്ഛൻ ബാങ്കിൽ ജോലി ചെയ്യുമ്പോൾ അച്ഛന് ചോറും കൊണ്ട് വരുന്ന അമ്മയുടെ കൂടെ വന്ന് അന്നേരം മുതലുള്ള പരിചയമാണ് വേണുവിനെ. അതുപോലെ തന്നെ വത്സലയെയും കല്യാണം കഴിഞ്ഞ സമയം മുതൽ മാടായി ബാങ്കിലും മറ്റും വന്ന് റേഷൻ മേടിക്കാൻ വരുന്ന സമയത്തെല്ലാം കാണാറുണ്ട്. വേണുവിനെ പറ്റിയിട്ടും വത്സലയെ പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. വേണുവിൻ്റെ 70-ാം പിറന്നാളിനും വത്സലയുടെ 60-ാം പിറന്നാളിനും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
വൈകുന്നേരം ഇവിടെ ഒരു പഞ്ചായത്തിലെ കൊതുക് മുഴുവൻ ഉണ്ടാവാറുണ്ട്. അപ്പൊ നമ്മളിവിടുത്തെ ചെടിയൊക്കെ ഒന്ന് വെട്ടിത്തെളിച്ചു. എന്നിട്ടും മതി വരാതെ ഞങ്ങൾ അല്ലേ ശ്രീകുട്ടി, നമുക്ക് ഇവരൊന്ന് അലക്കിയാലോ? ബാ.
કિનારે તો ખાલી પડે નાની નાની પગલીને, નાના એવા સપનાની રેત વાળી ડગલીને, તોફાનો તરાપનારે હાલે સાવ આપી જાય તોય જેની હિંમત અને આમ નહીં આપે એવો ખલાસી, એવો હાડીનો પ્રવાસી, એવો ખારવો ખલાસી, એવો હાડીનો પ્રવાસી. ગોતીલો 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 ગોતીલો.
પોતાના જ દરિયામાં પોતાની જ ડૂબકીથી જાતનું અમૂલ મોતીલો.
એ જે મજામાં ખાલી બાવટા ધજામાં એવો હાડીનો પ્રવાસી ગોતીલો.
એવો કોણ છે ખલાસી બને? એવો કોણ છે પ્રવાસી બને? એવો કોણ છે ખલાસી બને? તમે ગોતી
.
മഞ്ഞും മണിത്തെന്നലും തരും കുഞ്ഞമ്മ കൈമാറിയും വേനൽ കുരുന്നിന്റെ തൂവല പൂവാലുകൾ തുന്നിയും പാടാത്ത പാട്ടിന്റെ ഈണങ്ങളിൽ ചേരുന്ന കാറ്റിന്റെ ഓളങ്ങളിൽ ഉള്ളിന്റെ ഉള്ളിലെ നോവിന്റെ നൊമ്പരം ഒരു നാളിൽ സംഗീതമായി പുല്ലാങ്കുഴൽ നാദമായി. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. ആകാശത്തൂടാരക്കീഴിലെ ആശാമരച്ചോട്ടിലും ഈ പാഴ്മുളം തണ്ട് പൊട്ടും വരെ, ഈ ഗാനമില്ലാതെയാകും വരെ, കുഞ്ഞാടുകൾക്കെന്നും കൂട്ടായിരുന്നിടും ഇടയന്റെ മനമാകുമീ പുല്ലാങ്കുഴൽ നാദമായി. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, എങ്ങോ പിറന്നു പണ്ടിളം മുളം പൂട്ടി.
അച്ഛന്റെ മരുമകളുടെ മകനാണ്. ബേബി ഇദ്ദേഹത്തിന്റെ ഭാര്യ രാമപുരത്താണ്.
ചേച്ചിക്കും ഈ പിറന്നാൾ ആഘോഷത്തിന് എല്ലാവിധ ആശംസകൾ നേരുന്നു. Thank you, thank you very much.
ഗാനമോടെ ഓടിവായോ, വേണുഗാനമോടെ ഓടിവായോ, വേണുഗാനമോടെ ഓടിവായോ. നീലാഞ്ജന.
സുന്ദര നീല ശ്യാമ മോഹന മായ മുരളീധര മാധവ, ഓ ഉണ്ണിക്കണ്ണാ, നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ, പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്.
മോനാട്ടെ, ഭക്ഷണം എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ഭക്ഷണം ഓക്കെ അല്ലേ?
ഓക്കെയാണ്. കഴിച്ചിട്ട് പറയാം.
ഏ?
കഴിച്ചിട്ട് പറയാം.
ഓ, ഫുള്ളായിട്ട് ഫിനിഷ് ആയിട്ട് പറഞ്ഞാൽ മതി. ആ, പറ പറ.
നവമേഘമേ, കുളിർ കൊണ്ടുവാ, ഒരു ചെങ്കുറിഞ്ഞിപ്പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാം. വർണ്ണദീപശോഭയിൽ എന്റെ ഓർമ്മ തിങ്കളെ, മണ്ണിലാകെ നിന്റെ മന്ദഹാസം കണ്ടു ഞാൻ.
വന്ന ദേവകന്യകേ, വിണ്ണിലാകെ നിന്റെ നെഞ്ചു പാടും ഗാനം കേട്ടു ഞാൻ.
താരാപദം ചെയ്തോരം പ്രേമാമൃതം പെയ്യുന്നിതാ.
നവമേഘമേ, കുളിർ കൊണ്ടുവാ. ഒരു ചെങ്കുറിഞ്ഞി പൂവിൽ മൃദുചുംബനങ്ങൾ നൽകാം.
താരാപദം ചെയ്തോരം പ്രേമാമൃതം പെയ്യുന്നിതാ.